പറയൂ സാറേ, പൈസ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ കുട്ടിയുടെ സർജറി സർജറി നടന്നില്ല, കുട്ടിയുടെ ജീവൻ നഷ്ടമാകും, ഞങ്ങൾ മാറ്റി വെക്കാൻ തീരുമാനമെടുത്ത് ഞങ്ങൾ പോകുന്നില്ല തീരുമാനമെടുത്തിരിക്കുക. അതപ്പോൾ പറയുമ്പം തന്നെ ഞാൻ ഇമോഷണലാണ്. ആ കാശ് കൊണ്ട് അവരുടെ കൈ കൊണ്ട് കൊടുത്ത് പിൽക്കാലത്ത് സാറ് ഈ പറഞ്ഞ ആളുകളുടെ ഒക്കെ കയ്യിൽ നിന്ന് ഒരുപാട് ഇതുപോലെ കഥകൾ സാറിൻ്റെ കുടുംബത്തെക്കുറിച്ച് വ്യക്തിപരമായി പുള്ളി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകളുടെ ഇടയിൽ നിന്നൊരു കത്തെഴുതിയെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ ശ്രമകരമായ ഒരു ജോലിയാണ്. ശുപാർശ കത്തുകളൊക്കെ നമുക്കറിയാം, ലോകത്തെ എത്രമാത്രം ശുപാർശ കത്തുകൾ കൊടുത്തിട്ടുള്ള ഒരാൾ ലോകത്ത് വേറെ ഉണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ജൂലൈ മാസം ഒന്നാം തീയതിയാണ് ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരു സ്റ്റാഫായി ഞാൻ ജോലിയിൽ പ്രവേശിക്കുന്നു. നീണ്ട മുപ്പത്തിരണ്ട് വർഷക്കാലം അദ്ദേഹത്തോടൊപ്പം വിവിധ ജോലികൾ ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് എന്നെ സംബന്ധിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ വളരെ അഭിമാനവും സന്തോഷവും ഒക്കെ നിറഞ്ഞ മുഹൂർത്തങ്ങളായിരുന്നു. തൊണ്ണൂറ്റൊന്നിലെ ഞാൻ ചെല്ലുമ്പോൾ പ്രധാനമായും എനിക്ക് എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം അദ്ദേഹത്തിന് വരുന്ന പരാതികൾ, പെറ്റീഷനുകൾ നോക്കുക എന്നുള്ളതായിരുന്നു. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പെറ്റീഷനുകൾ. അന്ന് അദ്ദേഹം ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ധനകാര്യമന്ത്രിയാകുകയായിരുന്നു. അപ്പോൾ ആ നിവേദനങ്ങളെല്ലാം പൊട്ടിച്ച് അത് രജിസ്റ്റർ ചെയ്യുക എന്നുള്ള ജോലിയായിരുന്നു. അത് വലിയ ഭാരിച്ച ഒരു ജോലിയായിരുന്നു. ഒരു ദിവസം നൂറുകണക്കിന് ആയിരക്കണക്കിന് പെറ്റീഷനുകൾ നമ്മൾ വായിച്ച് അതിൻ്റെ കണ്ടൻറ്റ് ഒക്കെ ഉൾപ്പെടെ നമ്മളത് രജിസ്റ്റർ ചെയ്യണമായിരുന്നു. അന്നൊക്കെ ഒരു ദിവസം ഒരു റീഫില്ല് എഴുതി തീർത്തിട്ടുണ്ട്, രണ്ടാമത് റീഫില്ലെടുത്ത് എഴുതി. ഇന്നിപ്പോൾ നമുക്ക് എനിക്ക് വന്ന ഒരാളെ ഇരുന്ന് എഴുതിയാൽ പോലും ഒരു റീഫിൽ ഒരു ദിവസം എഴുതിയാൽ തീരില്ല. അത്രമാത്രം നിവേദനങ്ങളും അത്രമാത്രം ജോലിയും ഉണ്ടായിരുന്നു. ഭക്ഷണം പോലും നമ്മളെ ഉപേക്ഷിച്ചിരുന്ന ആ ജോലി വളരെ കൃത്യമായി ചെയ്യുമായിരുന്നു. കാരണം സാറിൻ്റെ ഒരു ആത്മാർത്ഥത, ആളുകളുടെ സാധാരണക്കാരുടെ കാര്യങ്ങളുള്ളൊരു ആത്മാർത്ഥത ആണ് നമ്മളിതൊക്കെ ചെയ്യാൻ പ്രേരിപ്പിച്ചിരുന്നത്. അന്നൊന്നും ഇന്നത്തെ പോലുള്ള സൗകര്യങ്ങളൊന്നുമില്ല, കത്തയക്കുന്ന മാത്രം ഒരിതേ ഉള്ളൂ. അപ്പോൾ ആ കത്തയച്ചിട്ട് അവരതിൻ്റെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അപ്പം ആ സീരിയസ്നെസ് ഉൾക്കൊണ്ടുകൊണ്ട് അങ്ങനെ പിന്നെ ഈ ജോലി ഞാൻ സന്തോഷത്തോടുകൂടി ചെയ്യുമായിരുന്നു. പിന്നെ അന്ന് രാത്രിയിലെ വളരെ വൈകി വരെ ആളുകളെ കാണുമായിരുന്നു. ഒരു മണി, രണ്ട് മണി, മൂന്ന് മണി, പ്രത്യേകിച്ച് ശനിയാഴ്ച ദിവസങ്ങളിലെ ഈ ഇന്ത്യയിൽ എവിടെയുണ്ടെങ്കിലും അദ്ദേഹം ശനിയാഴ്ച പുതുപ്പള്ളി വീട്ടിലെത്തും. ഞായറാഴ്ച രാവിലെയും ശനിയാഴ്ച വീട്ടിൽ. ആ ശനിയാഴ്ച രാത്രികളിലെ ഈ ദേശത്തുനിന്നല്ല വിവിധ ദേശങ്ങളിൽ നിന്നിട്ട് ആയിരക്കണക്കിന് ആളുകൾ വരും. അവരെല്ലാം കണ്ട് ചിലപ്പോൾ ഒരു മണി, രണ്ട് മണി, മൂന്ന് മണി ആ സമയം വരെയൊക്കെ എത്രയോ രാത്രികൾ ഉറങ്ങാതെ ഭക്ഷണം കഴിക്കാതെ ഒക്കെ നിന്ന് അവരുടെയൊക്കെ നിവേദനങ്ങൾ മേടിച്ചുള്ള ജോലികളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ഒന്ന് ഉറങ്ങാൻ കൊതിച്ചിട്ടുണ്ട്, ചാരി നിന്ന് ഉറങ്ങിയിട്ടുണ്ട്, വീട്ടിലൊന്ന് പോകാൻ അമ്മയൊന്ന് കാണാനൊക്കെ ഓർത്ത് കരഞ്ഞിട്ടുണ്ട്. അത്രമാത്രം തിരക്കേറിയ ഒരു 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 രാഷ്ട്രീയ പ്രവർത്തന ശൈലിയായിരുന്നു സാറിൻ്റെ. അപ്പോൾ അവസാനത്തെ ആളെയും അറ്റൻഡ് ചെയ്യുക എന്നുള്ളൊരു ജോലി എനിക്കുണ്ടായിരുന്നത് കൊണ്ട് സാറെ ഉറങ്ങാൻ കയറി അകത്ത് കയറി കഴിഞ്ഞ് ഉറങ്ങി എന്ന് ഉറപ്പ് വരുന്നതിന് ശേഷം മാത്രമേ എനിക്ക് അവിടുന്ന് പോകാൻ പറ്റുമായിരുന്നു. പോയാലും പിറ്റേ ദിവസം രാവിലെ അഞ്ച് മണിക്ക് രാവിലെ വരണം, വീണ്ടും എൻ്റെ ജോലി തുടരണമായിരുന്നു. അത് നമ്മൾ കാറിൽ അങ്ങോട്ട് ഇറങ്ങുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് ഒരാൾ ഓടി വരുന്നത്, ഒരു കത്തെഴുതണം എന്ന് പറയുമ്പോൾ. സാറിങ്ങനെ ഒപ്പിട്ട് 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 പോകും. ഞാനിങ്ങനെ കത്തുകളൊക്കെ എഴുതുമ്പോൾ തമാശയായിട്ട് ആണെങ്കിലും എന്നോട് പറയും, ഞാൻ പറഞ്ഞ് നാൽപ്പത് കത്തുകൾ എഴുതിയിട്ടുണ്ടെന്ന് പറയും. ഓ ഇല്ല, ഞാൻ ചെന്നല്ലേ ഒപ്പിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞ് എന്നെ എൻകറേജ് ചെയ്യാൻ വേണ്ടി അങ്ങനെയൊക്കെ പറയാറുണ്ട്. പിൽക്കാലത്ത് സാറ് മുഖ്യമന്ത്രിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഈ ജോലിയും ഓഫീസിലെ ജോലിയും എല്ലാ ജോലികളും ചെയ്യണം. അപ്പോഴത്തേക്കിന് നമ്മുടെ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ ജോലി ഭാരം കൂടി. എങ്കിലും നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി സാറിനോടൊപ്പം മുപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞു എന്ന് എന്ന് ഓർക്കുമ്പോൾ നമുക്ക് പോലും അത് വിശ്വസിക്കാൻ പറ്റില്ല, എങ്ങനെ ഇത്ര കാലം ഇങ്ങനെ കഴിഞ്ഞു കൂടിയെന്ന്. സാറിൽ നമ്മൾ കണ്ടിട്ടുള്ള ഗുണങ്ങൾ ഗണങ്ങളെന്ന് പറഞ്ഞാൽ അത് നമുക്ക് എത്ര വർണ്ണിച്ചാലും തീരാത്ത ഒരു ഒരാളിലെല്ലാ സർവ്വ ഗുണങ്ങളും സമ്മേളിച്ചിരിക്കുന്ന ഒരു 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 പൂർണ്ണ മനുഷ്യനായിരുന്നു അദ്ദേഹം. ബൈബിൾ പറയുന്നത് വലത് കൈ കൊണ്ട് കൊടുക്കുന്ന ഇടത് കൈ അറിയരുതെന്ന് പറയുന്ന പോലെ ഒരിക്കലും പലപ്പോഴും വലിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളൊന്ന് പത്രത്തിൽ കൊടുക്കാൻ പറയുമ്പോൾ പറയും, അത് സുരേന്ദ്ര അതൊക്കെ നമ്മുടെ കടമയാണ്. അങ്ങനെ പോലും ഒരിക്കൽ പോലും പുള്ളി പുള്ളിയെ ഒന്ന് മാർക്കറ്റ് ചെയ്യാനോ അല്ല ആരെങ്കിലും വലിയ കാര്യങ്ങൾ ചെയ്താൽ പോലും ഒരാളോടും പറയാൻ പോലും പുള്ളി ആഗ്രഹിക്കാത്ത എന്ന് പറയാം, അത് എൻ്റെ ഒരു ഡ്യൂട്ടിയാണ്, എന്നിൽ ദൈവം അർപ്പിതമായിരിക്കുന്ന ഒരു ഒരു ചുമതലയാണെന്ന് കരുതി ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ പൊതുപ്രവർത്തനം ചെയ്ത ഒരാളാണ് ഉമ്മൻചാണ്ടി സാർ. അതുകൊണ്ട് തന്നെ പുള്ളി ഒരിക്കലും ഒരു കാര്യം ചെയ്തിട്ടും അതിൻ്റെ ഒരു ഫലമെടുക്കാനോ അല്ലെങ്കിൽ മേനി നടിക്കാനോ പുള്ളി പോയിട്ടില്ല. അതാണ് പിൽക്കാലത്ത് പുള്ളിയുടെ മരണശേഷം പുള്ളിക്ക് കിട്ടിയ ബഹുമതിയൊക്കെ അതുകൊണ്ട് തന്നെയാണ്. എത്രയോ റോഡുകൾ, എത്രയോ പാലങ്ങൾ, ഈ പുതുപ്പള്ളിയിലൊക്കെ ചെയ്തിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ അമ്പത് വർഷം മുമ്പ് അമ്പത്തിമൂന്ന് വർഷം മുമ്പത്തെ പുതുപ്പള്ളിയുടെ ഒരു ഭൂമിശാസ്ത്രം മാത്രം നോക്കിയാൽ മതിയല്ലോ. ഇവിടെ എത്ര റോഡുണ്ടായിരുന്നു, എത്ര പാലം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ നൂറുകണക്കിന് പാലങ്ങളാണ്, നൂറുകണക്കിന് പാലങ്ങൾ. ഈ ഈ പള്ളിയുടെ തൊട്ട് താഴെ തന്നെ ഒരു മൂന്ന് നാല് കിലോ കിലോമീറ്റർ റേഡിയസിനകത്തൊരു എട്ട് പത്ത് പാലങ്ങൾ ഇവിടെ പണി കഴിപ്പിച്ചു. അതിലൊന്നും ഒന്നിനും അങ്ങനെ ഉദ്ഘാടനം ഒന്നും വെച്ചിട്ടില്ല. പിന്നെ സാധാരണക്കാരെ പിന്നെ സഹായിക്കാൻ വേണ്ടി പുള്ളി ചെയ്തിട്ടുള്ള നമ്മുടെ ആശ്രയ ട്രസ്റ്റുമൊക്കെ എന്തുമാത്രം പൈസ നല്ലവരായിട്ടുള്ള ആളുകളിൽ നിന്ന് മേടിച്ചു കൊടുത്ത് എത്രയോ പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുന്നു. അതൊക്കെ നൂറുകണക്കിന് വീടുകൾ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്, നൂറുകണക്കിന് വീടുകൾ സാധനങ്ങൾ. ഒരിക്കലൊരു ഒരു കുട്ടിക്ക് ഒരു ഒരു ഹാർട്ട് സർജറിക്ക് അമൃത ആശുപത്രിയിലെ ഹാർട്ട് സർജറിക്ക് അവരിവിടെ വന്ന് സാറിനോട് പറഞ്ഞു, ശനിയാഴ്ച വൈകിട്ടാണ്. അപ്പം അന്ന് പൈസ ഒന്നും അങ്ങനെ സാറിനെ സ്വരൂപിക്കാൻ പറ്റുന്നൊരു കാലമൊന്നുമല്ല. അവർ വന്ന് പറഞ്ഞു സാറിന് വലിയ സങ്കടമൊക്കെ, കൊച്ചുകുട്ടിയാണ്, ന്യൂ ബോൺ ബേബിയാണ്, അപ്പം അതിൻ്റെ അതിൻ്റെ പൈസ ഉണ്ടായി ഒന്നും പറഞ്ഞില്ല. സാറ് ആരോടും നോ പറയില്ല ജീവിതത്തിൽ, ഒരിക്കലും നോ പറയും. നോ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നിഘണ്ടുവിലില്ലായിരുന്നു, ഒരു കാര്യത്തിലും നോ ഇല്ല, എസ്സേ ഉള്ളൂ. അപ്പം അങ്ങനെ നിന്നിങ്ങനെ സങ്കടപ്പെടുന്ന അവരങ്ങ് പോയി. എന്നാൽ ഒന്നും മിണ്ടിയില്ല അവർ. സാറിൻ്റെ മനസ്സിലപ്പോൾ ഇങ്ങനെ എന്തോ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ വന്നപ്പോൾ ഒരാൾ പെട്ടെന്ന് അവിടെ വീട്ടിൽ വരുന്നു. അവരൊരു ഒരു കട ഉദ്ഘാടനത്തിന് വേണ്ടിയാണ് വരുന്നത്. അപ്പം സാറ് പറഞ്ഞു, ശരി നിങ്ങളുടെ പരിപാടിക്ക് ഞാൻ വരാം, എനിക്കിങ്ങനെയൊരു കാര്യമാണ്. അവർ അയ്യോ അതിനെന്താ ഞങ്ങൾ സഹായിക്കാമല്ലോ എന്ന്. പെട്ടെന്ന് തന്നെ പൈസ അറേഞ്ച് ചെയ്തിട്ട് ഞാനും സാറും കൂടെ അവർ വന്ന ദിക്കെ, അന്ന് ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ല, ലാൻഡ് ഫോണും പി പി കോളുകളൊക്കെ ഉള്ളു, അവിടെ ഇവിടെയൊക്കെ വല്ല വീടുകളിലൊക്കെ ഉള്ളു. ഞങ്ങൾ രാത്രിയോളം വെളുക്കപ്പുറത്തോളം ആ വീടിൻ്റെ അവരുടെ ഷേപ്പൊക്കെ വെച്ചിട്ട് ആ ദേശത്ത് ചെന്ന്, കൂരോപ്പട എന്ന പ്രദേശത്താണ്, അവിടെ ചെന്ന് തപ്പുവാണ്. രാത്രി അവരെല്ലാം പ്രവർത്തകരെല്ലാം വിളിച്ചു വന്ന് വിളിക്കുന്നിടം വരെ ഞങ്ങൾ തപ്പുക ഈ ആളിനെ, ഇങ്ങനെയൊരു അസുഖമുള്ള കുട്ടി. അവർ സാധാരണ ഒരു കോളനി താമസിക്കുന്ന ആളുകളായതുകൊണ്ട് അതിന് പുറത്ത് വലിയ പബ്ലിസിറ്റി ഒന്നും ഇല്ലായിരുന്നു. അവസാനം ആ പൈസയായിട്ട് ഇങ്ങനെ നടക്കുക സാറും ഞാനും കൂടെ. അപ്പം തപ്പി നേരം വെളുക്കപ്പുറത്തെങ്ങാണ്ട് അവരുടെ വീട്ടിലങ്ങ് എത്തി. എങ്ങനെയോ അതാ ഒരു കാര്യം ഏറ്റെടുത്താൽ അതിൻ്റെ റിസൾട്ട് ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഉമ്മൻചാണ്ടി സാറിന് തുല്യനായി വേറെ ലോകത്ത് ആരും കാണില്ല. അത് അവസാനം കൊണ്ട് ചെന്നപ്പോൾ അവർ പറയൂ, സാറേ പൈസ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ കുട്ടിയുടെ സർജറി സർജറി നടന്നില്ല, കുട്ടിയുടെ ജീവൻ നഷ്ടമാകും, ഞങ്ങൾ മാറ്റി വെക്കാൻ തീരുമാനമെടുത്ത് ഞങ്ങൾ പോകുന്നില്ല തീരുമാനമെടുത്തിരിക്കുക. അതപ്പോൾ പറയുമ്പം തന്നെ ഞാൻ ഇമോഷണലാകും. ആ കാശ് കൊണ്ട് അവരുടെ കൈ കൊണ്ട് കൊടുത്ത് കുറച്ചൊരു സന്തോഷമെന്ന് പറഞ്ഞാൽ അത് ആ രംഗത്തിന് സാക്ഷ്യമായിരുന്ന ഒരാൾക്ക് അത് അത് പറഞ്ഞാൽ മനസ്സിലാകും. അങ്ങനെ ഒരു കാര്യത്തോട് പാവങ്ങളുടെ കാര്യത്തിലുള്ളൊരു ഒരു ഒരു അതൊക്കെയാണ് എന്നെ അത്ഭുതം. അങ്ങനെ നിരവധി സംഭവങ്ങളുണ്ടായിട്ടുണ്ട്, ഒന്നോ രണ്ടോ ഒന്നും അല്ല. എത്രയോ സന്ദർഭങ്ങളിൽ വളരെ മോശമായിട്ടുള്ള ഇപ്പോഴത്തെ ഈ പല രാഷ്ട്രീയക്കാരുടെയും സ്വകാര്യ ജീവിതത്തിലേക്ക് അല്ല അവരുടെ കുടുംബജീവിതത്തെ ഹനിക്കുന്ന രീതിയിലുള്ള ഫയലുകളും ആരോപണങ്ങളൊക്കെ സാറിൻ്റെ കൈ കിട്ടിയിട്ട് ഒരിക്കൽ പോലും അങ്ങനെ ചെയ്യരുത്, നമ്മളോട് പോലും പറയരുത് അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞു. പക്ഷെ പിൽക്കാലത്ത് സാറ് ഈ പറഞ്ഞ ആളുകളുടെ ഒക്കെ കയ്യിൽ നിന്ന് ഒരുപാട് ഇതുപോലെ കഥകൾ സാറിൻ്റെ കുടുംബത്തെക്കുറിച്ചും വ്യക്തിപരമായി പുള്ളി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ടും പുള്ളി എതിരാളികളാണെന്ന് പറഞ്ഞാൽ അത് അവരുടെ കുടുംബകാര്യങ്ങളാണ്. രാഷ്ട്രീയപരമായി എതിരെ അഭിപ്രായം ഉണ്ടെങ്കിൽ അത് പറയും, അത് വെട്ടിത്തുറന്നു. അല്ലാതെ വ്യക്തിപരമായ ഒരു കാര്യങ്ങളും പറഞ്ഞ് ആരെയും ആക്ഷേപിക്കല്ല. വ്യക്തിപരമായി നല്ല സൗഹൃദമായിരുന്നു. പ്രത്യേകിച്ച് പ്രതിപക്ഷത്തൊക്കെ കെ ആർ ഗൗരിയമ്മയെ പോലെ ഉള്ള ആളുകളുമായിട്ടൊക്കെ ഉള്ള സാറിൻ്റെ ഒരു ബന്ധം, നയനാരുമൊക്കെ ആയിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ അത് എടുത്തു പറയേണ്ട ബന്ധങ്ങളായിരുന്നു ഉമ്മൻചാണ്ടി സാറിന്. പുള്ളിയുടെ ജീവവായുവിലും പുതുപ്പള്ളിയായിരുന്നു. കാരണം പുള്ളി ഒരിക്കൽ ഡൽഹിയിൽ പ്രസിഡന്റ് പുള്ളിക്ക് അപ്പോയിൻമെൻറ്റ്, പ്രണബ് കുമാർ മുഖർജിയാണ് അന്ന് പ്രസിഡന്റ്. സാറിനെ കാണാൻ അദ്ദേഹം ഇങ്ങോട്ട് പറഞ്ഞിരിക്കുകയാണ്, കോൺഗ്രസ് നേതാവ് കൂടിയായിരുന്നല്ലോ മുഖർജി. അപ്പം സാറതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴത്തേക്കിന് ഞാൻ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞ ഒരാൾ മരിച്ചു പോയി എന്ന് പറഞ്ഞു. സാറേ ഇവിടെ നിന്ന് സാധാരണ ഒരു ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ ആ പ്രധാന സാറെന്ത് ചെയ്തു, ആ വിസിറ്റ് ക്യാൻസൽ ചെയ്ത് ആ നിമിഷം മുഖർജി അവിടെ തപ്പിയിട്ട് സാറിനെ കാണുന്നില്ല. അപ്പോൾ പുതുപ്പള്ളിയിലെ ഒരു സാധാരണക്കാരൻ്റെ ഒരു കുടിലൊരു ഒരു ദുഃഖമുണ്ടായാൽ അവൻ്റെ ഒരു സന്തോഷം വീട്ടിലുണ്ട്, അതിലെ ഒരു പ്രധാന പങ്ക് ഉമ്മൻചാണ്ടി സാറായിരുന്നു. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, പുതുപ്പള്ളിയിലൊരു മരണമുണ്ടായാൽ പുതുപ്പള്ളിക്കാരാദ്യം വന്ന് ചോദിക്കുന്നത് ഉമ്മൻചാണ്ടി സാറിനെ വിളിച്ചോ അറിയിച്ചോ എന്നാണ് ചോദിക്കുന്നത്. മക്കൾ വന്നില്ലെങ്കിലും ആൾ അവർ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് പോയതല്ലേ, ആ അവരിനി അവർക്ക് ലീവ് കിട്ടുകയല്ലേ. ഉമ്മൻചാണ്ടി സാറ് വന്നില്ലെങ്കിൽ അത് ഏറ്റവും വലിയ ഒരു കുറ്റമായിട്ടാണ് ആളുകൾ കണ്ടിരുന്നത്. സാറും അങ്ങനെ തന്നെയായിരുന്നു. മരിക്കുന്ന വീട്ടിലെ മരണാനന്തര ചടങ്ങിൽ ആ ദുഃഖത്തിൽ സാറുണ്ടായി. അതുകൊണ്ടാണ് ചോദിക്കുന്നത് ഉമ്മൻചാണ്ടി സാറിനെ അറിയിച്ചോ, അടുത്ത ബന്ധുക്കളെ അറിയിക്കുന്ന പോലെ. പലപ്പോഴും പിന്നെ മരണത്തോടൊപ്പം തന്നെ ഞങ്ങൾ ചെന്നിട്ടുണ്ട്. ആൾ മരിക്കുന്ന വീട്ടിൽ ആ മരിച്ചങ്ങോട്ട് ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾ ആ വീട്ടിൽ ചെല്ലുമ്പം ആ ഉമ്മൻചാണ്ടി സാർ തന്നെ തമാശയായിട്ട് എന്നോട് പറഞ്ഞു, നമ്മൾ കാലനുമായിട്ടാണ് വന്നതെന്ന് അവർ പറയുമല്ലോ എന്ന്. അത്രമാത്രം ആ വീട്ടുകാർ, അവർ അടുത്ത വീട്ടുകാർ പോലും മരണത്തെക്കുറിച്ച് അറിഞ്ഞില്ല സാറവിടെ എത്തും. അതായിരുന്നു സാറിൻ്റെ ഒരു പ്രവർത്തന ശൈലി. എന്ത് തിരക്കാലും പുതുപ്പള്ളിക്കാർക്ക് ഒരാവശ്യം വന്നാൽ അതിന് മരണമെന്നുള്ളതല്ല, അവൻ്റെ ഒന്ന് കാലുളുക്കി, അവൻ്റെ കൈയൊന്ന് മുറിഞ്ഞു, അതിനകത്ത് പുള്ളിയുണ്ട്, ആ ലിസ്റ്റ് എടുത്ത് ഞങ്ങളെല്ലാം കൊടുക്കും, രാവിലെ പോകണ്ടേ.
മറ്റൊരാൾക്കും കിട്ടാത്ത ഒരു മരണാനന്തര ബഹുമതിയാണ് ഉമ്മൻചാണ്ടി സാറിന് കിട്ടിയത്. ഇത്ര ഇതുപോലെ ഒരു ശവകുടീരത്തിലും ഇപ്പോഴും ആളുകൾ വന്നു പോകുന്നത് നമുക്ക് അറിയത്തില്ല, വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു പൊളിറ്റീഷ്യനായി ജനിച്ച ആളാണ് പുള്ളി. Poets are born but politicians are made എന്ന് ഒക്കെ നമ്മൾ പറയും. ഇതൊരു ബോൺ പൊളിറ്റീഷ്യന്. ഉമ്മൻചാണ്ടി സാറിനെ ആർക്കും ജീവിതത്തിൽ പകർത്താൻ പറ്റില്ല. ഞാൻ ആളെ അങ്ങനെ ആകാം എന്ന് ഒരു നൂറ് പേരെ വെച്ച് വിചാരിച്ചാലും ആകത്തില്ല. അങ്ങനെ അതിനായിട്ട് ചെറുപ്പം മുതലേ അങ്ങനെയുള്ള സ്വഭാവവിശേഷങ്ങളോട് കൂടി ജനിച്ച ഒരാളാണ്. ചെറുപ്പം മുതലേ പുള്ളിയുടെ പൊതുപ്രവർത്തനവും ബാലജന സഖ്യമൊക്കെ തൊട്ടേ അങ്ങനെയുള്ളൊരു അനുകമ്പയും ഒരു കരുണയും ത്യാഗവും ഒക്കെ ആയിരുന്നു അന്ന് തൊട്ടേ ഉണ്ടായിരുന്നു. അതാണ് പിൽക്കാലത്തും പുള്ളിയുടെ ഒരു പദവിയിൽ വന്നപ്പം അത് തുടരാൻ പുള്ളിയെ സഹായിച്ചതും അതാണ്. അമ്മയുടെ സ്നേഹം, പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടി സാറിൻ്റെ അമ്മ ഒരു ഒരു സ്നേഹമതിയായ അമ്മയായിരുന്നു.